നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി മുപ്പട്ട് ബുധനാഴ്ചയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസം തന്നെയായിരുന്നു ഇന്നലെ. ഞങ്ങളൊരു പ്രത്യേക സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇന്നലെ തൊഴാനായിട്ട് എത്തിയത്. കാരണം ഭഗവാന് ശുദ്ധിയായിരുന്നത് കൊണ്ട് തന്നെ seeveli ഉണ്ടായിരുന്നില്ല, പകരം ശ്രീഭൂതബലിയായിരുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഭഗവാനെ കണ്ടു തൊഴാം എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വരുന്നവരെല്ലാം ആ ക്യൂവിനുള്ളിലേക്ക് വേഗം തന്നെ കടത്തി വിടുന്ന ആ ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ എത്തിയ സമയത്ത് ആ കൊടിമരത്തിൻ്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റ് നേരത്തിന് ആ ഒരു ഭാഗം ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പുറത്തുനിന്ന് ആ ജനറൽ ക്യൂ ഇങ്ങനെ വന്ദേ ഭാരതായിട്ട് നാലമ്പലത്തിനകത്തേക്ക് കടത്തി വിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയം ഞങ്ങൾക്ക് ഒരു പത്ത് മിനിറ്റ്, ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ ഭക്തർക്ക് പ്രദക്ഷിണം അങ്ങനെ പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ മുന്നിലായിട്ട് ഒരുപാട് ഭക്തർ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ തൊട്ടടുത്തായിരുന്നു ആൾരൂപമൊക്കെ സമർപ്പിക്കുന്ന ഒരു ഭണ്ഡാരം ഉണ്ടല്ലോ, തുലാഭാരം കൗണ്ടറിന് ഓപ്പോസിറ്റായിട്ട്. അവിടെ കുറച്ച് ഭക്തരിങ്ങനെ ക്യൂവിലെ അവരുടെ പ്രാർത്ഥനകളെല്ലാം ആൾരൂപം വഴിപാട് ചെയ്യുന്നതിലൂടെ ഭഗവാന് സമർപ്പിക്കാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ആ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് നല്ല സന്തോഷിച്ചിട്ട് ആ ജനറൽ ക്യൂ കടത്തി വിടുന്നവരെ ഞങ്ങളിങ്ങനെ കാത്തു നിന്നു കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ജനറൽ ക്യൂ മുഴുവനായിട്ട് കടത്തിവിട്ട് പിന്നെ ഞങ്ങളുടെ ഭാഗം തുറന്നു തന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് കൊടിമരച്ചുവട്ടിന് അടുത്തുകൂടെ വലിയ ബലിക്കല് ചുറ്റിയിട്ട് ഞങ്ങളിങ്ങനെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് കടന്ന പാടേ കണ്ടു നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇങ്ങനെ മുരളീധരനായിട്ടാണ് ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. നന്നായി ചിരിച്ചുകൊണ്ട് വേണുഗാനം പൊഴിക്കുന്ന ആ ഒരു രൂപത്തിലായിരുന്നു കേട്ടോ. ഇന്നലെ രാവിലെ കുറച്ച് ഭക്തരെല്ലാം ഒരുപാട് നേരം കാത്തുനിന്ന് വിഷമിച്ചിട്ടാണ് ഭഗവാനെ തൊഴാനായിട്ട് സാധിച്ചത്. അപ്പോൾ ആ വിഷമമൊക്കെ ഒന്ന് മാറ്റിത്തരാം ഞാൻ എല്ലാവർക്കും എന്നുള്ള ഒരു ഭാവത്തിൽ ആണ് ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ ഓടക്കുഴൽ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. തൻ്റെ ആ വേണുഗാനത്തിലൂടെ എല്ലാ ഭക്തരുടെയും വിഷമങ്ങളെല്ലാം ഭഗവാനിലേക്ക് അലിഞ്ഞില്ലാതാവട്ടെ എന്നൊരു രീതിയിലാണ് ഭഗവാൻ ഇന്നലെ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. കാലുകൾ രണ്ടും ഇങ്ങനെ പിണച്ചു വെച്ചുകൊണ്ട് കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ പട്ടുകോടകം ചുറ്റിയിട്ടുണ്ടായിരുന്നു. അരയിൽ കിങ്ങിണി കെട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് കൈകളും ഇങ്ങനെ ഓടക്കുഴലിൽ പിടിച്ചുകൊണ്ട് ചുണ്ടോട് ചേർത്തിട്ടാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കൈവളകൾ നന്നായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. തോൾവളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. തോൾകളിൽ രണ്ട് ഗോപി തിലകം ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതുപോലെ ആ വളയം പോലത്തെ ഒരു മാലയുണ്ടായിരുന്നു, വേറൊരു മാലയും കൂടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. നെറ്റിയിൽ ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്, കാതുപൂക്കൾ അണിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. കിരീടത്തിന് മുകളിലായിട്ട് രണ്ട് തിരുമുടിമാലകളായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം ആ വെളുത്ത നന്ദ്യാർവട്ട പൂക്കളുടെ ഇടയിലെ തെച്ചിപ്പൂക്കൾ ഇങ്ങനെ കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. വേറൊരെണ്ണം ധാരാളമായിട്ട് ഇങ്ങനെ തെച്ചിപ്പൂക്കൾ കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാല കൂടിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടമാലകളായിട്ട് രണ്ടെണ്ണമാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഭഗവാനോട് ചേർന്ന് കിടക്കുന്ന ആ ഉണ്ടമാല എന്ന് പറയുന്നത് ധാരാളം ഇങ്ങനെ നന്ദ്യാർവട്ട പൂക്കൾ കോർത്തിട്ട് അതിനിടയിലായിട്ട് തെച്ചിപ്പൂ ഇങ്ങനെ ചേർത്ത് കോർത്തിട്ടുള്ള ഒരു രീതിയിലുള്ള ഉണ്ടമാലയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് തൊട്ടടുത്തായി തുളസിയും തെച്ചിയും കൂടെ ചേർന്ന് കോർത്തിട്ടുള്ള വേറൊരു ഉണ്ടമാലയും കൂടിയായിരുന്നു കേട്ടോ ഭഗവാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ശ്രീലകത്ത് നല്ല ഭംഗിയായി ചിരിച്ചുകൊണ്ട് വേണുഗാനം പൊഴിക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ നമ്മുടെ ഉണ്ണി ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം മനസ്സിൽ നന്നായി എല്ലാവരും കണ്ട് തൊഴുതോളൂ. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതി ഭഗവാൻ ഇന്നലെ നല്ല ഭംഗിയിൽ ചെറിയൊരു കുട്ടിയായിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. ശിരസിൽ ചന്ദനവും ചുവപ്പും ഇട കലർന്നിട്ട് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു കിരീടമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ സരസ്വതീ ദേവിയെ തൊഴുത് നമ്മുടെ കുഞ്ഞികൃഷ്ണനെ ഒന്ന് തൊട്ട് തലോടിയിട്ടാണ് ഞങ്ങൾ നേരെ ആ പടിഞ്ഞാറ് ഭാഗത്തെത്തി ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചത് കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ തിരിഞ്ഞ് അനന്തശയനത്തിന് അവിടെ തൊഴുത് നമസ്കരിച്ചു. പിന്നെ വടക്ക് വശത്ത് വന്ന് നമ്മുടെ താമരക്കണ്ണനെ കണ്ടു തൊഴുതു. വേഗം തിരിഞ്ഞ് വന്ന് പടിഞ്ഞാറ് ഭാഗത്തെത്തി ഒന്നും കൂടെ തൊഴുത് നമസ്കരിച്ച് ആ നരസിംഹമൂർത്തിയെയും കൂടെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കേട്ടോ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് കടന്നത്. അവിടെ നിന്ന് നേരെ പോയത് ഭഗവതി അമ്മയുടെ അടുത്തേക്കായിരുന്നു. ഇന്നലെ വാതിൽമാടത്തിനുള്ളിൽ കൂടെ തന്നെയായിരുന്നു തൊഴാനായിട്ട് എത്തിയത്. ഭഗവതി അമ്മ ഇന്നലെ നല്ല സുന്ദരിയായിട്ട് ചിരിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചുവന്ന പട്ടാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. ആ ഭാഗം മുഴുവൻ പൂക്കൾ കൊണ്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ താമരപ്പൂക്കളും തുളസിയും എല്ലാം തെച്ചിപ്പൂക്കളും എല്ലാം ഇങ്ങനെ നിറയെ മൂടിക്കിടക്കുന്ന, ആ പട്ടിന് മുകളിൽ ഇങ്ങനെ മൂടിക്കിടക്കുന്ന ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കല്ലുമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരിച്ചുകൊണ്ട് സുന്ദരിയായിട്ടിരിക്കുന്ന, നമ്മളെല്ലാം അനുഗ്രഹിക്കാനായിട്ട് ഇരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിട്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഭഗവതി അമ്മയുടെ പുറകിൽ പോയി മമ്മിയൂരപ്പനെ ഒന്ന് തൊഴുത് നേരെ കൊടിമരച്ചുവട്ടിലേക്ക് വന്നത് കേട്ടോ. അങ്ങനെ അവിടെ ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആ വിളക്ക് കണ്ട് നന്നായി തൊഴുതു. തൊഴുത് അതുപോലെ തന്നെ നമസ്കരിച്ച് ഉഗ്രരൂപത്തിലുള്ള നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയിലും കണ്ട് തൊഴുതിട്ടാണ് നേരെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. അങ്ങനെ കഴിഞ്ഞ ദിവസം കൂത്തമ്പലത്തിന് മുന്നിൽ വന്ന് ഗുരുവായൂരപ്പൻ്റെ ആ കുഞ്ഞി കാലടികളെ കണ്ട് തൊഴാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ കാലടികൾ എങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളത്. അതൊരു സങ്കല്പമാണ് കേട്ടോ.
ഗുരുവായൂരപ്പൻ്റെ കുഞ്ഞി പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള, ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കൂത്തമ്പലം നിൽക്കുന്ന സ്ഥലം. അവിടെ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് കേട്ടോ തൊഴാറുള്ളത്. അതിന് പുറകിലായിട്ട് ഒരു കഥയുണ്ട്. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അറിയാവുന്ന ഒരു കഥയായിരിക്കും, മുൻപും നമ്മുടെ ചാനലിൽ കൂടെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് അറിയാത്തവർക്കായിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് ആ കഥ പറയാട്ടോ, വളരെ ചുരുക്കി ആ കഥയൊന്ന് പറയാട്ടോ. ഇവിടെ സാമൂതിരിയായിരുന്ന ഒരു മാനവേദ രാജ എന്നുള്ള ഒരു രാജാവ് ഉണ്ടായിരുന്നു കേട്ടോ. രാജാവിന് ഗുരുവായൂരപ്പനെ വളരെ ഇഷ്ടമുള്ള ഗുരുവായൂരപ്പൻ്റെ ഒരു വലിയ ഭക്തനായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ വില്വമംഗലം സ്വാമിയാരെ കുറിച്ച് കേൾക്കാനിടയായി. വില്വമംഗലത്തിന് ഗുരുവായൂരപ്പൻ സദാ പ്രത്യക്ഷനാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിനും അങ്ങനെ ഗുരുവായൂരപ്പനെ ഒന്ന് കാണണം എന്നുള്ളൊരു മോഹം ഈ വില്വമംഗലത്തിനെ കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായി കേട്ടോ. അങ്ങനെ വില്വമംഗലത്തിനടുത്ത് ചെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹം അറിയിക്കുകയുണ്ടായി. വില്വമംഗലം, അങ്ങ് ഗുരുവായൂരപ്പനെ കാണുന്നത് പോലെ, അങ്ങേക്ക് മുന്നിൽ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെടുന്നത് പോലെ എനിക്ക് മുന്നിലും ഒന്ന് പ്രത്യക്ഷപ്പെടാനായിട്ട് ഭഗവാനോട് ഒന്ന് ചെന്ന് പറയൂ. എനിക്ക് ഭഗവാനെ കാണാനായിട്ട് അത്രയേറെ ഇഷ്ടപ്പെട്ട് നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മാത്രം മതി, ഒന്ന് ഭഗവാനോടൊന്ന് പറയൂ അങ്ങയുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ട് രാജാവ് വില്വമംഗലത്തിനോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വില്വമംഗലത്തിനടുത്ത് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെടുന്ന ആ ഒരു സമയത്ത് ഈ രാജാവിൻ്റെ ഒരു ആഗ്രഹം വില്വമംഗലം ഗുരുവായൂരപ്പനോട് പറഞ്ഞു. പൊന്നു ഗുരുവായൂരപ്പ, മാനവേദ രാജാവിനെ അങ്ങേ ഒന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, ഒന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കൂ, അദ്ദേഹം അത്ര ഇഷ്ടത്തോടെ വന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട പാടെ ഗുരുവായൂരപ്പന് അത് ചെയ്യാതിരിക്കാനായിട്ട് സാധിക്കില്ലല്ലോ, കാരണം വില്വമംഗലല്ലേ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഗുരുവായൂരപ്പൻ അത് സമ്മതിച്ചു കേട്ടോ. തീർച്ചയായും മാനവേദ രാജാവിനെ എൻ്റെ ദർശനം നൽകാൻ ഞാൻ സമ്മതിച്ചിരിക്കുകയാണ്, അദ്ദേഹത്തിനോട് ചെന്ന് അറിയിച്ചാലും എന്ന് പറഞ്ഞു. അങ്ങനെ വില്വമംഗലം നല്ല സന്തോഷത്തോടെ രാജാവിനടുത്ത് ചെന്ന് അറിയിക്കുകയാണ്, ഭഗവാൻ അങ്ങയുടെ മുന്നിൽ ദർശനത്തിനായി എത്തുന്നു എന്ന് അറിയിച്ചു, സമ്മതം അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവിന് പിന്നെ ഒന്നും വേണ്ടല്ലോ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചിരകാല അഭിലാഷമായിരുന്നു അത്, ഭഗവാനെ നേരിട്ടൊന്ന് ദർശിക്കുക എന്നുള്ളത്. വളരെ സന്തോഷവാനായിട്ടാണ് കേട്ടോ പിന്നീട് രാജാവ് കാണപ്പെട്ടത്. അങ്ങനെ ഒരു ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉച്ചപൂജയെല്ലാം കഴിഞ്ഞ് നട അടച്ച സമയത്ത് ജോലിക്കാരെല്ലാം അവിടെ നിന്ന് പോയ സമയത്ത് നമ്മുടെ വില്വമംഗലം രാജാവിനെയായിട്ട് ഇപ്പോൾ ഈ കൂത്തമ്പലം നിൽക്കുന്ന ആ ഭാഗത്തേക്ക് ചെന്നിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ വെച്ച് ശ്രീ ഗുരുവായൂരപ്പനെ നന്നായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സ്തുതിച്ച് പാടിയ സമയത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ വില്വമംഗലത്തിൻ്റെയും രാജാവിൻ്റെയും മുന്നിലും പ്രത്യക്ഷപ്പെടുകയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല കുറുമ്പൻ ഒരു ഉണ്ണിയായിട്ട് രാജാവ് ഇങ്ങനെ കണ്ണു തുറന്ന് നിൽക്കുമ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിക്കണ്ണൻ നല്ല ഭംഗിയായി ചിരിച്ചുകൊണ്ട് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. രാജാവിന് പിന്നെ എന്താ വേണ്ടത്? രാജാവിന് സന്തോഷം അടക്കാനായില്ല കേട്ടോ. അദ്ദേഹം ആ പരിസരമെല്ലാം മറന്ന് ഉണ്ണിക്കണ്ണനെ മാത്രം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഓടിച്ചെന്ന് ഇങ്ങനെ പുണരാനായിട്ട് ശ്രമിച്ച ആ സമയത്ത് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ പറഞ്ഞു, മാനവേദ, വില്വമംഗലം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അങ്ങേക്ക് ദർശനത്തിനുള്ളൊരു ഭാഗ്യം നൽകണമെന്നായിരുന്നു, സ്പർശനത്തിനുള്ള അനുവാദമൊന്നും ഞാൻ തന്നിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ ഒരൊറ്റ ഞൊടിയിടയ്ക്കുള്ളിൽ guruvayoorappan അപ്രത്യക്ഷനായി കേട്ടോ. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ മാനവേദ രാജാവിനെ ഗുരുവായൂരപ്പൻ്റെ ആ മയിൽപ്പീലിയിലാണ് പിടുത്തം കിട്ടിയത്. അദ്ദേഹത്തെ തൊടാനായിട്ട് സാധിച്ചിരുന്നില്ല. ആ മയിൽപ്പീലിയാണ് ഭഗവാന്റെ ആ ദർശിച്ചു എന്നതിനുള്ളൊരു തെളിവായിട്ട് അദ്ദേഹത്തിന് ലഭിച്ചത് കേട്ടോ. വേറെ ഒന്നും പറയാനില്ല, സന്തോഷം കൊണ്ട് അദ്ദേഹം മതിമറന്ന് ഒരുപാട് ഒരുപാട് ഭഗവാനെ സ്തുതിച്ചു. എനിക്ക് ഭഗവാനെ കാണാൻ സാധിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഭഗവാൻ എന്തെങ്കിലും ഒരു സമർ എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്താണ് കേട്ടോ ഇപ്പോഴുള്ള ആ കൃഷ്ണനാട്ടം വഴിപാട് നടത്തിക്കൊണ്ട് വരുന്നത്. ഭഗവാന്റെ എല്ലാ ലീലകളും ചേർത്ത് എട്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുള്ള കൃഷ്ണനാട്ടം എന്നുള്ളൊരു കലാരൂപത്തിനെ അദ്ദേഹം കലാരൂപത്തെ അദ്ദേഹം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ആ ഒരു വഴിപാടാണ് ഇപ്പോൾ കൃഷ്ണനാട്ടം എന്നുള്ള പേരിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കഥയാണ് ആ കൂത്തമ്പലത്തിന് പുറകിലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂത്തമ്പലത്തിനടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലം എന്നുള്ള രൂപത്തിലെ ഗുരുവായൂരപ്പൻ്റെ ആ കുഞ്ഞി കാലടികൾ പതിഞ്ഞിട്ടുള്ള ഒരു സ്ഥലം എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് കേട്ടോ നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കാറുള്ളത്. അങ്ങനെ അവിടെ നിന്ന് നേരെ എത്തിയത് അയ്യപ്പനടുത്തേക്കായിരുന്നു. അയ്യപ്പൻ ഇന്നലെ നല്ല ഭംഗിയിലായിരുന്നു മുഖച്ചാർത്തുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞൊരു കിരീടം അയ്യപ്പനെ ശിരസിൽ ഇങ്ങനെ ചൂടിയിട്ടുണ്ടായിരുന്നു. നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു ഉണ്ടായിരുന്നത്. ആ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് ഒരു പട്ട രൂപത്തിലായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് മുകളിലായിട്ട് നല്ല ഭംഗിയുള്ള വലിയൊരു പാലക്കമാല കൂടെ അയ്യപ്പൻ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മാലയായിട്ട് പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലയായിട്ട് താമരയിതളും തുളസിയും കൂടി ചേർത്ത് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ അയ്യപ്പൻ ഇന്നലെ ഉണ്ടായിരുന്നത്. അതുപോലെ മഞ്ഞ പട്ടാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. ആ പട്ടിന് മുകളിലായിട്ട് സ്വർണ്ണ നിറത്തിലുള്ള ചെറിയ ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു മഞ്ഞപ്പട്ടായിരുന്നു ഇന്നലെ അയ്യപ്പൻ ചുറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അയ്യപ്പനെയും തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് എത്തിയത്. അവിടെയും തൊഴുത് നമസ്കരിച്ച് പ്രദക്ഷിണം തുടർന്ന് നേരെ കൊടിമരത്തിന് ചുവട്ടിലായി നന്നായി ഭഗവാനെ ഒന്നുകൂടെ കണ്ടു തൊഴുതതിന് ശേഷമാണ് ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ പാടെ കണ്ടിരുന്നു സീനിയർ സിറ്റിസന്റെ ക്യൂ ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. കാരണം അവരെ അകത്തേക്ക് കയറ്റിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ഭക്തരിങ്ങനെ ആ ക്യൂവിലും കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ഇന്നലെ തൊഴാനായിട്ട് പോയപ്പോഴെല്ലാം കണ്ടിരുന്ന കാഴ്ചകൾ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നമുക്ക് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് നാമങ്ങളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. വലിയൊരു സംഖ്യ തന്നെയാണ് അല്ലേ? അപ്പോൾ ഇന്നും നന്നായി നാമം ജപിച്ചോളൂ. അതുപോലെ ഇന്നലത്തെ വീഡിയോൻ്റെ ചുവടെയായിട്ട് എല്ലാവരോടും കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാമജപം തുടർന്നും കൊണ്ട് വൈശാഖം കഴിഞ്ഞാലും തുടർന്നും കൊണ്ട് പോകണമെന്നുള്ളത്. കൂടുതൽ പേരും തുടർന്ന് പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് തുടർന്നു കൊണ്ട് പോകും കേട്ടോ. ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് കൗണ്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, ഒരുപാട് നാമം ജപിക്കാറുണ്ട് പക്ഷെ കൗണ്ട് ചെയ്യാറില്ല എന്നുള്ളത്. അതും സാരമില്ല, സാധിക്കുന്നവരെല്ലാം കൗണ്ട് ചെയ്തിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ വൈശാഖ മാസത്തിലുള്ളത് പോലെ തന്നെയായിരിക്കും തുടർന്നു കൊണ്ടുള്ള എല്ലാ മാസങ്ങളിലും ഉണ്ടായിരിക്കുക. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക് കടക്കാം.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നാളെ അപര ഏകാദശിയാണ്. മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി വൈശാഖ മാസത്തിലെ രണ്ടാമത്തെ ഏകാദശിയാണ് കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരെല്ലാം ഏകാദശി വ്രതം എടുത്തോളൂ. വ്രതം തുടങ്ങുന്നത് മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി രാവിലെ ഒന്നേ പന്ത്രണ്ടിനും അതുപോലെ തന്നെ അവസാനിക്കുന്നത് മെയ് ഇരുപത്തിമൂന്ന് രാത്രി പത്ത് ഇരുപത്തി ഒമ്പതിനാണ് കേട്ടോ. പാരണ സമയമായിട്ട് വരുന്നത് മെയ് ഇരുപത്തിനാല് രാവിലെ ആറ് രണ്ടിനും എട്ട് മുപ്പത്തി മൂന്നിനും ഇടയിലാണ്. അപ്പോൾ വ്രതസമയത്ത് എല്ലാവരും നന്നായി നാരായണ നാമം ജപിച്ചോളൂ, അഷ്ടാക്ഷരി മന്ത്രം ജപിച്ചോളൂ, ഓം നമോ നാരായണായ. ദ്വാദശാക്ഷരി മന്ത്രം ജപിച്ചോളൂ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ സാ narayaneeyam സാധിക്കുന്നവരെല്ലാം വായിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഏകാദശി വ്രതം എടുക്കാൻ സാധിക്കട്ടെ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് രശ്മി എന്നൊരു ഭക്തയാണ്. വഴിപാട് കൗണ്ടറുകൾ എപ്പോഴാണ് തുറക്കുന്നത്, അതുപോലെ തന്നെ എപ്പോഴാണ് അടയ്ക്കുന്നത് എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. സാധാരണയായി ചീട്ടാക്കാനുള്ള കൗണ്ടർ തുറക്കുന്നത് രാവിലെ നാല് മണിക്കാണ്. ഉച്ചയ്ക്ക് നട അടയ്ക്കുന്നത് വരെ അത് തുടർന്ന് പ്രവർത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നാല് മണിക്ക് ചീട്ടാക്കുന്ന കൗണ്ടർ തുറക്കുമെങ്കിലും കൂടെ പ്രസാദം ലഭിക്കുന്ന കൗണ്ടർ തുറക്കുന്നത് രാവിലെ അഞ്ച് മണിക്ക് ശേഷമാണ്. അതും നട അടയ്ക്കുന്നത് വരെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ടര വരെയാണ് കേട്ടോ ഉള്ളത്. ഇനി വൈകിട്ട് ചീട്ടാക്കുന്ന കൗണ്ടർ തുറക്കുന്നത് അഞ്ച് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് തുറന്നിരിക്കുന്നുണ്ടാകുക. അതുപോലെ തന്നെ വൈകിട്ട് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ പ്രവർത്തിക്കുന്നത് അഞ്ച് അഞ്ചര മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സീമ എന്നൊരു ഭക്തയാണ്. അശുദ്ധിയായിരിക്കുന്ന സമയത്ത് വഴിപാടുകൾ ചീട്ടാക്കി ചെയ്യാൻ സാധിക്കുമോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സാധിക്കും. കാരണം നമ്മൾ അശുദ്ധിയായിരിക്കുന്ന സമയത്ത് വേറെ ആരെയെങ്കിലും വിട്ടിട്ടായിരിക്കുമല്ലോ നമ്മൾ വഴിപാട് ചീട്ടാക്കി ചെയ്യുന്നുണ്ടായിരിക്കുക. അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല കേട്ടോ. ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് നിത്യത വഴിപാടിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ താമ്പൂലം വഴിപാട് മുപ്പത് ദിവസത്തിന് നമ്മൾ ചീട്ടാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ദേഹത്തിന് അശുദ്ധി വന്നാലും ആ വഴിപാട് ബാക്കിയുള്ള പതിനഞ്ച് ദിവസവും ഇവിടെ തുടർന്നുകൊണ്ട് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അശുദ്ധിയാണെങ്കിൽ കൂടെ വഴിപാടുകളെല്ലാം തുടർന്ന് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നാലമ്പലത്തിനകത്ത് ഹനുമാൻ സ്വാമിയുടെ കുങ്കുമം നമുക്ക് എടുത്ത് തൊടാനായിട്ട് സാധിക്കുമോ എന്നാണ് കേട്ടോ ഒരു ഭക്ത ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സാധിക്കും. സാധാരണയായിട്ട് സ്ത്രീകൾ ഹനുമാൻ സ്വാമിയുടെ ദേഹത്ത് നിന്ന് നേരിട്ട് കുങ്കുമം എടുത്ത് ചാർത്താറില്ല. താഴെ വെച്ചിരിക്കുന്ന ആ ട്രേ നിന്നാണ് കേട്ടോ എടുക്കാറുള്ളത്. അതിന് കാരണമായിട്ട് പറയുന്നത് ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞാൽ നിത്യബ്രഹ്മചാരിയാണല്ലോ, അതുകൊണ്ടാണ് ദേഹത്ത് നേരിട്ട് തൊടാത്തത്. പുരുഷന്മാർക്ക് ദേഹത്ത് നിന്ന് എടുത്ത് തൊടാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനും വിഷ്ണുവും തൊഴാനായിട്ട് പോകുന്ന സമയത്ത് ചില സ്ത്രീ ഭക്തജനങ്ങൾ അവിടെ ദേഹത്തു നിന്ന് എടുത്ത് തൊടുന്നത് കാണാറുണ്ട്. അപ്പം ഞങ്ങളത് തിരുത്തി കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ അതങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ ചിലർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അവർ നമ്മളിങ്ങനെ തുറിച്ചു നോക്കും. പക്ഷെ ചിലർക്ക് അത് കൃത്യമായി മനസ്സിലാകാറുണ്ട്. ഇനി നിങ്ങൾ പോകുന്ന സമയത്ത് നന്നായി ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
അടുത്തതായി ഇന്നലത്തെ നമ്മുടെ വീഡിയോൻ്റെ ചുവടെ വന്നിട്ടുള്ള ഒരു കമൻറ്റാണ്. ധന്യമോൾ എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. മുൻപ് നമ്മൾ ലൈവ് ചെയ്തിരുന്ന സ്ഥലത്ത് വെച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തുകൂടെ, ഗുരുവായൂരിലെ പരിസര പ്രദേശങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണെന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ സാധ്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് പ്രകാരം നടപ്പന്തലിലെ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവ് വന്നതിന് ശേഷം നമ്മുടെ എല്ലാ വീഡിയോസും നമ്മുടെ ഓഫീസിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് ചെയ്യാനായിട്ട് സാധിക്കാത്തത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോന് താഴെ ചോദിച്ചിരിക്കുന്ന ചില ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ കമൻറ്റിലൂടെ തന്നെ മറുപടി തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളെല്ലാം ഇത്രയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ഏകാദശി എടുക്കാനായിട്ട് ആരും മറക്കണ്ട. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.